ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്ന് ആരംഭിക്കുകയാണ്. എന്നാൽ വയനാട് സീറ്റിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ 25 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇതുവരെ സ്ഥാനാർത്ഥിത്വത്തിൽ തീരുമാനമാകാത്തത് UDFിനെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഇടതുമുന്നണി പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലാണ്. CPI സ്ഥാനാർത്ഥി PP Suneer മണ്ഡലത്തിൽ ഏതാണ്ട് 2 റൗണ്ട് പ്രചാരണം നടത്തിക്കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥിയായി പൈലി വാത്യാട്ട് മത്സരിക്കുമെന്ന് BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രാഹുൽ മത്സരിക്കാനെത്തിയാൽ NDA സ്ഥാനാർത്ഥി മാറിയേക്കാമെന്നും തുഷാർ സൂചന നൽകി. കേരളത്തിൽ തങ്ങളുടെ ഏറ്റവും ഉറച്ച സീറ്റായാണ് വയനാടിനെ കോൺഗ്രസ് കാണുന്നത്. ആ സീറ്റിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തുമെന്ന വാർത്തയെ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെയാണ് വരവേറ്റത്. രാഹുൽ വന്നാൽ കേരളത്തിലെ 20 സീറ്റുകളിലും മലബാറിലെ സീറ്റുകളിൽ വളരെ ശക്തമായും UDF അനുകൂല തരംഗം സൃഷ്ടിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഇപ്പോൾ ചിത്രം മാറി മറിഞ്ഞു. വയനാട് സീറ്റിൽ രാഹുലിന് പകരം സിദ്ദിഖിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഇനി AICCയിൽ നിന്നും വന്നാൽ അതെങ്ങനെ ജനം സ്വീകരിക്കുമെന്ന ആശങ്കയിലാണ് UDF. Siddique ഇപ്പോൾ പ്രചാരണം ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിലെ പ്രശ്നങ്ങളും രാഹുൽ കേരളത്തിൽ മത്സരിച്ചാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രതിസന്ധിയും സംസ്ഥാന നേതാക്കളും വയനാട് DCCയും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിൽ UPAയിലെ മറ്റു ഘടക കക്ഷികളും ഇടതുപക്ഷവും കോൺഗ്രസിന് അതൃപ്തി അറിയിച്ചുവെന്നാണ് വിവരം. ഇതാണ് രാഹുലിന്റെ തീരുമാനം വൈകിപ്പിക്കുന്നതും. തെരഞ്ഞെടുപ്പിന് ശേഷം NDAക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത അവസ്ഥ വന്നാൽ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യനിര കെട്ടിപ്പടുത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമമുണ്ടാകും. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നിരയിലെ പ്രമുഖരായ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ രാഹുൽ മത്സരിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുക എന്നാണ് രാഹുലിനെ എതിർക്കുന്നവർ ഉന്നയിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വ്യക്തമാക്കി. രാഹുൽ മത്സരിക്കുമെന്ന സൂചന താൻ നൽകിയിട്ടില്ല. രാഹുൽ കേരളത്തിൽ മത്സരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് ചെയ്തതെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. രാഹുൽ ഗാന്ധി ഒരു സമയത്ത് രണ്ടാമതൊരു സീറ്റിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല. രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമെന്ന് അദ്ദേഹം ഇതുവരെ സൂചന പോലും നൽകിയിട്ടില്ല. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആവശ്യമുയർന്നതിന് പിന്നാലെ കേരളത്തിൽ നിന്നും അദ്ദേഹം മത്സരിക്കണമെന്ന് താൻ ആവശ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ രാഹുൽ വരുമെന്ന സൂചനയൊന്നും താൻ നൽകിയിട്ടില്ലെന്നും വയനാടിന്റെ സീറ്റിന്റെ കാര്യത്തിൽ വൈകാതെ തന്നെ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. അമേഠിക്ക് പുറമെ കേരളത്തിലെ വയനാട്ടിൽ മത്സരിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുമെന്ന തരത്തിലായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനത്തെ മാധ്യമങ്ങൾ നോക്കിക്കണ്ടത്. എന്നാൽ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട രാഹുൽ അവരെ നിരാശപ്പെടുത്തുകയായിരുന്നു. മിനിമം വരുമാനം ഉറപ്പാക്കുമെന്ന വാഗ്ദാനം രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. കുടുംബങ്ങൾക്ക് പ്രതിമാസം 6,000 മുതൽ 12,000 രൂപ വരെ വരുമാനം ഉറപ്പിക്കും. ഒരു കുടുംബത്തിന് 72,000 രൂപ വരെ നൽകാവുന്ന വിധത്തിൽ പദ്ധതിക്ക് കോൺഗ്രസ് രൂപം നൽകും. പാവപ്പെട്ട 5 കോടി കുടുംബങ്ങളിലെ 25 കോടി പേർക്ക് ഗുണം ലഭിക്കും. ഇതിന് ഫണ്ട് എവിടെ നിന്ന് ലഭിക്കുമെന്ന ചോദ്യത്തിന് പോലും കൃത്യമായ ഉത്തരം നൽകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല.
അമേത്തിക്ക് പുറമെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിനും രാഹുൽ ഉത്തരം പറഞ്ഞില്ല. അതെല്ലാം പിന്നീട് പറയാം, ഇപ്പോൾ ഇക്കാര്യത്തിൽ മാത്രമേ മറുപടി പറയൂ എന്നായിരുന്നു രാഹുൽ അന്ന് നൽകിയ വിശദീകരണം. രാഹുൽ വയനാട് മത്സരിക്കുമോ എന്നതിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന തരത്തിൽ വാർത്താ സമ്മേളനത്തിന് വലിയ പ്രാധാന്യം മാധ്യമപ്രവർത്തകർ നൽകിയിരുന്നു. എന്നാൽ റാലികളിൽ രാഹുൽ തന്നെ ഉന്നയിച്ച വാഗ്ദാനം ആവർത്തിക്കുക മാത്രമാണ് വാർത്താ സമ്മേളനത്തിലും ഉണ്ടായത്. വയനാട്ടിൽ മത്സരിക്കാനൊരുങ്ങുന്ന രാഹുൽ ഗാന്ധി SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സ്ഥാനാർത്ഥിയാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചിരുന്നു. താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തിടത്താണ് രാഹുൽ ഗാന്ധി BJPയെ നേരിടാനെത്തുന്നതെന്നും കോടിയേരി ബാലകൃഷ്ണൻ കുറ്റപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി ഇത്തവണ UDFന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം. കേരളത്തിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉമ്മൻചാണ്ടിയാകട്ടെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ മാധ്യമപ്രവർത്തകരോട് രാഹുൽ ഗാന്ധിയുടെ വരവിനെ സംബന്ധിച്ച് അറിയിച്ചു. ഇതോടെ KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഉമ്മൻചാണ്ടി പറഞ്ഞത് ആവർത്തിക്കേണ്ടി വന്നു. ഇതോടെ വലിയ ചർച്ചയായി. ഇതിനിടെ രാഹുൽ വയനാട്ടിൽ മത്സരിക്കാൻ ഔദ്യോഗിക തീരുമാനം എടുത്തിട്ടില്ലെന്ന വിവരവും പുറത്തു വന്നു. ഇതോടെ കോൺഗ്രസ് ക്യാമ്പ് ആശയക്കുഴപ്പത്തിലുമായി. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതിന് ശേഷം ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ മതിയെന്നായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഇതേസമയം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക നടപടിക്രമങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്ന് മുതൽ പത്രിക സമർപ്പണത്തിന് തുടക്കമായി. ഏപ്രിൽ 4 വരെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-നാണ്. പിൻവലിക്കാനുള്ള തീയതി ഏപ്രിൽ 8-നും. വോട്ടെടുപ്പ് 23-ന് നടക്കും. പത്രിക ലഭിക്കുന്നതോടെ സ്ഥാനാർത്ഥികളും പ്രചാരണ നടപടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിന്റെ നിരീക്ഷണത്തിലാകും. പ്രചാരണ ചെലവ്, പെരുമാറ്റച്ചട്ട ലംഘനം തുടങ്ങിയവ പത്രിക ലഭിച്ച ശേഷമാണ് കമ്മീഷൻ പരിശോധിക്കുക. ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ചില ജില്ലകളിൽ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. വോട്ടിംഗ് യന്ത്രം തരംതിരിക്കൽ അടുത്തയാഴ്ച ആരംഭിക്കും.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.